നമ്മൾ ഓട്ടപ്പാച്ചിൽ തുടങ്ങി. ടാക്സി കയറി, കാങ്ങുണ്ട് ബാക്കിൽ ഇരിക്കുന്നു. ടാക്സിയിലാണ് പോവല്ലേ, യാത്രകൾ ചെയ്യാം, വാ കാണാം നമുക്ക്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ തായ്‌ലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. പല കാര്യങ്ങളും ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഈ വീഡിയോസ് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുക, പക്ഷേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. പിന്നെ വരാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, വരാൻ പറ്റാത്ത ആൾക്കാർ, അവർക്ക് ഈ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് തായ്‌ലൻഡിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റുമല്ലോ. അതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാനിതിൽ പറയുന്നുണ്ട്. ആദ്യം ഞാനും ഗ്യാങ്ങും കൂടെ ഞങ്ങളുടെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി പോവാണ്. അതിനുശേഷം നിങ്ങൾ വീഡിയോസ് കാണാം. ഇവിടെ നമ്മൾ തായ്‌ലൻഡിൽ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ഇതേപോലെ സ്ട്രീറ്റ് ഫുഡുകൾ കാണാൻ പറ്റും. അതിൽ പലതും നമുക്ക് കഴിക്കാൻ പറ്റുന്നതുണ്ടാവും, കഴിക്കാൻ പറ്റാത്തതുണ്ടാവും. പക്ഷെ അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ രണ്ടോ മൂന്നോ പേരൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഒരെണ്ണം മാത്രം വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടത് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ പിന്നെ വേറെ ഓർഡർ ചെയ്താൽ മതിയല്ലോ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും ഓർഡർ ചെയ്യുമ്പോൾ അവരിതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കുക, അതിൽ എന്തൊക്കെയാണ് അവരിടുന്നത് എന്നുള്ളത് കണ്ട് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ ഫിഷ് ഓയിലൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന എന്തെങ്കിലും ഐറ്റംസ് ആണെങ്കിൽ അത് നമുക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ ടേസ്റ്റ് എൻറ്റയർലി വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ ഫ്രൈഡ് നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, പിന്നെ ചിക്കൻ തിക്ക, കബാബ്, അങ്ങനെയുള്ള സ്ട്രീറ്റ് ഫുഡ് ഒരുപാട് ഐറ്റംസ് ഇവരുടെ സീ ഫുഡൊക്കെ അവർ വളരെ നന്നായിട്ടാണ് ചെയ്യുന്നത്. സീ ഫുഡ് നമുക്ക് എന്തും ട്രൈ ചെയ്യാം, വളരെ വൃത്തിയോടെ കൂടി തന്നെയാണ് അവർ പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ. പക്ഷേ ഈ സ്ട്രീറ്റ് ഫുഡ് നിങ്ങൾ കഴിച്ചു നോക്കണം എന്തായാലും, കാരണം ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് മാത്രം തേടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നല്ല പണിയും കിട്ടും, വിശന്നിരിക്കേണ്ടി വരും. ചില സ്ഥലങ്ങളിലൊന്നും ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടാവില്ല, ഉണ്ടാവും പക്ഷേ കുറേ ദൂരമൊക്കെ ആയിരിക്കും, അവിടെ വരെ നടന്നു പോവുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇതേപോലെയുള്ള സ്ട്രീറ്റ് ഫുഡുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പോക്കറ്റും പെട്ടെന്ന് കാലിയാവില്ല, കാരണം സ്ട്രീറ്റ് ഫുഡ് വളരെ ചീപ്പായിട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ സ്ട്രീറ്റിലൊക്കെ നമുക്ക് ഇതേപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകൾ കാണാൻ പറ്റും. അവിടെ നല്ല നല്ല ഫ്രൂട്ട്സ് ഉണ്ടാവും. ഫ്രൂട്ട്സിനൊക്കെ വലിയ വിലയൊന്നുമില്ല. ഫ്രൂട്ട്സിൻ്റെ വിലയൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരികയും ചെയ്യും. ഒരു കിലോയ്ക്കാണ് ഇവർ വില എഴുതി വെക്കുന്നത്.
അതിൽ നല്ല നല്ല ഡ്രാഗൺ ഫ്രൂട്ട്, ലിച്ചി, അവക്കാഡോസ്, മുന്തിരി, പേരക്ക, അങ്ങനെയുള്ള മാങ്ങ, ആപ്പിള്, എല്ലാ ഫ്രൂട്ടുകളും ഇവിടെ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണാത്ത ഫ്രൂട്ടുകൾ പോലും നമുക്കിവിടെ വാങ്ങിക്കാൻ പറ്റും. അതൊക്കെ വാങ്ങി ടേസ്റ്റ് ചെയ്യുക. ഈ ലഞ്ചിൻ്റെ സമയത്തൊക്കെ റൈസ് തന്നെ കഴിക്കണമെന്നൊന്നും ഇല്ലല്ലോ. ഫ്രൂട്ട്സും ജ്യൂസൊക്കെ കഴിച്ചു കഴിഞ്ഞാലോ വിശപ്പ് മാറില്ലേ? അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അല്ലാതെ നമ്മുടെ കേരള ഫുഡും ഇന്ത്യൻ ഫുഡും തേടി നടക്കാണ്ട്, അത് തേടി നടക്കുമ്പോൾ നിങ്ങൾക്കുള്ള വേറൊരു പ്രശ്നം, അതിനുവേണ്ടി പ്രത്യേകം സമയം കളയണം ജസ്റ്റ് ഫോർ ഫുഡ്. അപ്പോൾ ഇതേപോലെയുള്ള ഫ്രൂട്ട്സും ജ്യൂസും പിന്നെ 7-Eleven പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് സാൻഡ്വിച്ചൊക്കെ ഫ്രഷായിട്ട് അവർ അവിടെ നിന്ന് തന്നെ ചൂടാക്കി തരും. അതൊക്കെ കഴിക്കുക. അപ്പോൾ ഈ ഇന്ത്യൻ ഫുഡിന് വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കുന്ന കാശ് കുറേ നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇവിടെ ഇതാ കാങ് നടന്ന് തളർന്നിട്ട് ഫുട്ട് മസാജ് ചെയ്യാണ്. കാണണോ? കാണിച്ചു തരാം, വാ. ഇനി മസാജിൻ്റെ കാര്യം. മസാജ് നിങ്ങൾക്ക് ഏത് സ്ട്രീറ്റിൽ പോയി കഴിഞ്ഞാലും പട്ടായ, അതേപോലെ നാന, ഇത് ഇവിടെയുള്ള ഏത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ മസാജ് സെൻ്ററുകൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഇവിടെയൊക്കെ പ്രത്യേകം പ്രത്യേകം വില വിവര പട്ടിക എന്നൊക്കെ പറയൂലേ, അതുപോലെ എഴുതി വെച്ചിട്ടുണ്ടാവും മെനു. അത് നോക്കിയിട്ട് വേണം കയറാൻ. ഒരു സ്ഥലത്ത് 300 ആണെങ്കിൽ ഒരു ഫുട്ട് മസാജിന് വേറൊരു സ്ഥലത്ത് 250 ആയിരിക്കും, വേറൊരു സ്ഥലത്ത് 200 ആയിരിക്കും. ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് വില നോക്കി കയറാതിരിക്കുക. എവിടെയാണോ നല്ല ക്വാളിറ്റി മസാജ് കിട്ടുന്നത് അവിടെ കയറുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ചിലപ്പോൾ ഹാപ്പി എൻഡിങ് മസാജൊക്കെയാണ് ചില ബാച്ചിലേഴ്സൊക്കെ വരുന്നത് ഇവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടി തന്നെയാണല്ലോ. അപ്പോൾ ഈ ഹാപ്പി എൻഡിങ് മസാജൊക്കെ എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ ആദ്യം തന്നെ അവിടെ മസാജ് സെൻറ്ററിൽ കയറുമ്പോൾ അവരുടെ അടുത്ത് ചോദിക്കണം, ഇവിടെ ഹാപ്പി എൻഡിങ് മസാജാണോ അതോ നല്ല മസാജാണോ, അതായത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സാധാരണ നല്ല ബോഡിക്ക് നമുക്ക് അനുയോജ്യമായ വിധത്തിൽ ട്രീറ്റ്മെൻറ്റ് തരുന്ന വിധത്തിലുള്ള മസാജാണോ എന്നുള്ളത് പ്രത്യേകം ചോദിക്കുക. അല്ലെങ്കിൽ പിന്നെ അതിനുള്ളിൽ കയറിയിട്ട് അടി ഉണ്ടാക്കേണ്ടത് വരും. ഒരുപാട് ആളുകൾക്ക് അങ്ങനെ പ്രശ്നങ്ങളും പറ്റിയതായിട്ട് എനിക്ക് എൻ്റെ അറിവിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ അടുത്ത് ആദ്യമേ ചോദിക്കുക, വിലയും എത്ര പൈസയാണ്, ഒരു മണിക്കൂറിന് എത്രയാണ് നിങ്ങൾ ചാർജ് ചെയ്യുന്നത്, ബോഡി മസാജിന് എത്രയാണ്, ഹാപ്പി എൻഡിങ്ങിന് എത്രയാണ്, എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉള്ളിലേക്ക് കയറുക. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ നേരെ ഡോറ് ക്ലോസ് ചെയ്യും. ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളവിടെ പെടും. പിന്നെ 500 കൊടുക്കേണ്ടടുത്ത് 5000 കൊടുക്കേണ്ടി വരും. അത് പ്രത്യേകം മനസ്സിലാക്കുക.
ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു കഫേയിൽ വന്നിരിക്കുകയാണ്. ഇതേപോലെയുള്ള ഒരുപാട് കഫേകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും റോഡ് സൈഡിലൊക്കെ. പക്ഷേ പ്രത്യേകിച്ച് മലയാളികൾക്ക് നമുക്ക് മനസ്സിലാവില്ല ഇവിടെ ഈ കഫേയിൽ എന്തൊക്കെയാണ് കൊടുക്കുന്നത്, എന്തൊക്കെയാണ് നമുക്ക് കഴിക്കാൻ പറ്റുക എന്നൊക്കെ. ഇപ്പോൾ ഈ കഫേയിൽ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത് എല്ലാം നമുക്ക് ഇന്ത്യക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ്. ആ ചെറിയ കൂട്ടക്കകത്തിരിക്കുന്നത് റൈസാണ്, പിന്നെ ഒരു സൂപ്പുണ്ട്, അതുകൂടാണ്ട് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പപ്പായ സലാഡ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്. ഈ സൂപ്പൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക, ചിലപ്പോൾ പോർക്കൊക്കെ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ ബീഫിൻ്റെ സൂപ്പ് കിട്ടും, മട്ടൻ്റെ സൂപ്പ് ചില സ്ഥലങ്ങളിൽ കിട്ടും, ചില സ്ഥലങ്ങൾ പിന്നെ ചിക്കൻ്റെ സൂപ്പ് കിട്ടും. അതുകൊണ്ട് ഓർഡർ ചെയ്യുമ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. പിന്നെ ഈ ചില ആളുകൾക്ക് ഈ പന്നി കഴിക്കാത്ത ആൾക്കാരുണ്ടാവും. അവർക്ക് ഹലാൽ ഫുഡ് എന്ന് എഴുതി വെച്ചിട്ടുള്ള റെസ്റ്റോറൻറ്റുകളും ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. അതുകൊണ്ട് ഹലാൽ ഫുഡ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കയറി ഇത് കഴിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് മെനുവിൽ നോക്കുമ്പോൾ നിങ്ങൾ പ്രൈസ് മാത്രം നോക്കിയിട്ട് ഓർഡർ ചെയ്യാതിരിക്കുക. ചില ഐറ്റംസൊക്കെ പ്രൈസ് കുറവായിരിക്കും, പക്ഷേ ചിലപ്പോൾ അത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റണം എന്ന് കഴിക്കാൻ പറ്റുന്ന ഫുഡായിരിക്കണം എന്നൊന്നുമില്ല. അതുകൊണ്ട് ഈ വെയിറ്ററിൻ്റെ അടുത്ത് തന്നെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും അതിനകത്ത് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ചേർക്കുന്നത്, എന്തൊക്കെ ഐറ്റംസ് വെച്ചിട്ടാണ് ആ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരികയും ചെയ്യും. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൂടെ ഒന്ന് ദയവ് ചെയ്ത് കേൾക്കണേ. കാരണം ഇത് നമ്മുടെ ഇന്ത്യക്ക് മാത്രം, ഇന്ത്യക്കും കേരളത്തിനും ഒക്കെ വളരെയധികം ഒരു എന്താ പറയുക മോശമായിട്ടുള്ള ഒരു പ്രോബ്ലം, ഒരു പ്രശ്നമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ മലയാളികളുടെ കാര്യം തന്നെ പറയാം, മറ്റുള്ള സംസ്ഥാനത്തു നിന്ന് വരുന്ന ആൾക്കാരാണ് അധികം ചെയ്യുന്നത്. പക്ഷേ പേര് നമുക്കും കൂടെ വരുമല്ലോ. അതായത് ആൻസ്, വെറ്റില, അതേപോലെയുള്ള പല സാധനങ്ങളുണ്ടല്ലോ. ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരും, കാണാണ്ടാണ് കൊണ്ടുവരുന്നത്. അത് എയർപോർട്ടിൽ പിടിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അത് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് പരസ്യമായിട്ട് റോഡിൽ അത് ഉപയോഗിച്ചിട്ട് അത് തുപ്പും റോഡിൽ. വലിയൊരു അപകടകരമായ ഒരു കാര്യമാണ് അത് ചെയ്യുന്നത്. പോലീസുകാർ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് നല്ല ഫൈന് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് 2000 മുതൽ 5000 ബാത്ത് വരെയൊക്കെ കൊടുക്കേണ്ടി വരും. അതുകൂടാണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമല്ല നമ്മൾ ചെയ്യുന്നത്. വേറൊരു രാഷ്ട്രത്തിൽ വന്നിട്ട് അവരുടെ രാഷ്ട്രം നമ്മളെ കേരളം പോലെ തന്നെ കണ്ടിട്ട് റോഡിലൊക്കെ തുപ്പി വെക്കുക എന്ന് പറയുന്നതൊക്കെ വളരെ മര്യാദകേടായിട്ടുള്ള ഒരു കാര്യമല്ലേ. അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കൂടാണ്ട് ഈ കള്ളൊക്കെ കുടിച്ചിട്ട് ബീറൊക്കെ കുടിച്ചിട്ട് റോഡ് സൈഡിലും ബീച്ചിലൊക്കെ പോയിട്ട് മരത്തിൻ്റെയൊക്കെ മറവിലൊക്കെ നിന്നിട്ട് മൂത്രമൊഴിക്കുന്ന പരിപാടികളൊക്കെ ഞാൻ തന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട്. മലയാളികൾ മാത്രം എന്ന് പറയുന്നില്ല, അത് ഇന്ത്യക്കാർ മൊത്തം അങ്ങനെ ചെയ്യുന്നതായിട്ട് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊക്കെ വളരെ മോശപരമായിട്ടുള്ള പരിപാടിയല്ല. അതും പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈനൊക്കെ കൊടുക്കേണ്ടി വരും.
അവർ എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെ ആക്കി നമ്മൾ വെറുതെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കേസുകളൊക്കെയാണ്. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നല്ല അടിപൊളി ഹോട്ടല്, നല്ല രസമുള്ള സ്ഥലം. ഞാനിവിടെ ഒരുപാട് നടന്നിങ്ങനെ ഈ ഗാർഡനിലൂടെയോ നല്ല ഒരു പച്ചപ്പും എന്താ പറയാ ഒരു പ്രത്യേക ഫീൽ ഇതിൻ്റെ ഉള്ളിൽ, നല്ല രസമുണ്ട്. ഞാനിവിടെ ബാങ്കോക്കിൽ ഒരു റിസോർട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. റിസോർട്ടൊക്കെ നിങ്ങൾ കാണാം, ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാം. അത് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കുറേ മരങ്ങളും ചെടികളും ഒരു ലേക്കും അതിനെ ചുറ്റിപ്പറ്റി ആണ് ഈ റിസോർട്ടുള്ളത്. വളരെ ഭംഗിയുള്ള ഒരു റിസോർട്ടാണ്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് താമസിക്കേണ്ട ഒരു ആവശ്യം വരില്ല. കാരണം ഇത് എനിക്ക് പേഴ്സണലായിട്ട് ഇവിടെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഈ റിസോർട്ടിൽ ഒരു ദിവസം താമസിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് തന്നെ വരാം. റിസോർട്ടൊക്കെ നിങ്ങൾ കാണാം, കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ റിസോർട്ട്, ഇത് റിസോർട്ട് എന്നൊക്കെ പറയുമ്പോൾ അത്ര വലിയ റെൻ്റൊന്നുള്ള റിസോർട്ടൊന്നുമല്ല. പക്ഷേ അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു റിസോർട്ടാണ് ബാങ്കോക്കിൽ. ഇവിടെ നമ്മൾ ടൂറിസ്റ്റുകളൊന്നും കൂടുതലായിട്ട് വരുന്ന ഒരു റിസോർട്ടല്ല. കാരണം ഇവിടെയുള്ള ലോക്കൽ പീപ്പിൾ, ലോക്കൽസിന് ഒരു കാര്യമുണ്ട്. അവർ ഒരാഴ്ചയിൽ അവരുടെ വീക്കെൻഡ് പലപ്പോഴും ഫാമിലിയൊക്കെ ആയിട്ട് ചിലവഴിക്കുന്നത് പല റിസോർട്ടുകളിലും ഹോട്ടലിലൊക്കെ പോയിട്ടായിരിക്കും. ബീച്ചിലും മറ്റൊക്കെ ആയിട്ടുള്ള റിസോർട്ടുകൾ ഒരുപാടുണ്ടല്ലോ. അത് ഇവിടെയുള്ളൊരു കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ്. വീക്ക് ഡേയ്സിൽ മുഴുവൻ നന്നായിട്ട് വർക്ക് ചെയ്യുക, എന്നിട്ട് വീക്കെൻഡിൽ ഫാമിലിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ബാച്ചിലേഴ്സൊക്കെ ഒത്തുകൂടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഇതേപോലെയുള്ള റിസോർട്ടുകളൊക്കെ തിരഞ്ഞെടുക്കും. ഇവിടെ വാടക എന്ന് പറയുന്നത് ഒരു ദിവസം 1000 ബാത്തേ വരുന്നുള്ളൂ. അതായത് നമ്മുടെ നാട്ടിലെ ഒരു 2500 രൂപ അത്രേ വരുന്നുള്ളൂ. 2600 2700 രൂപയൊക്കെ വരുന്നുള്ളൂ, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. നല്ല അതിമനോഹരമായിട്ടുള്ള നല്ല രസമുള്ള റിസോർട്ട് തന്നെ, നല്ല വൃത്തിയുള്ള ഹോട്ട് വാട്ടർ. സ്വിമ്മിംഗ് പൂളില്ല ഇവിടെ, പക്ഷെ സ്വിമ്മിംഗ് പൂളിൻ്റെ ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നമുക്കിവിടെ ഒരുപാട് ചുറ്റി നടക്കാനും ഈ നല്ല ഗാർഡൻ ഉണ്ട്, മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള. ഇത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് വീണ്ടും നമ്മളുടെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. വാ. കുറച്ച് ദിവസം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇവിടെ വന്നിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് സമയം ചോദിച്ചു. പക്ഷേ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ വേറെ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ അദ്ദേഹത്തിനെ വീഡിയോ കോൾ വഴിയും ഫോൺ കോൾ വഴിയും ഒക്കെ ഞാൻ ഗൈഡ് ചെയ്തുകൊണ്ടേയിരുന്നു. എല്ലാ കാര്യത്തിലും ഞാൻ ഗൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. റെസ്റ്റോറൻ്റ് ആയാലും മറ്റുള്ള എൻ്റർടൈൻമെൻ്റ് ആയാലും എല്ലാ കാര്യത്തിലും, മസാജ് സെൻറ്ററിൽ പോകുന്നതും അറബിക് ഡിന്നർ ബഫേ കഴിക്കുന്നതും എല്ലാ സ്ഥലത്തും ഞാൻ അദ്ദേഹത്തിന് വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുത്തിട്ട് അദ്ദേഹം പോയി നന്നായിട്ട് എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആദ്യത്തെ ഒരു ദിവസം, 2 ദിവസം. രണ്ടാമത്തെ ദിവസം രാത്രി പെട്ടെന്ന് അദ്ദേഹം എനിക്കൊരു ഫോൺ കോള്, എൻ്റെ അടുത്ത് വളരെ ഒരു ദയനീയപരമായിട്ടുള്ളൊരു ഇതായിരുന്നു അദ്ദേഹം സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നി. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇക്ക എനിക്ക് ഒരു അബദ്ധം പറ്റി, ഞാൻ പറഞ്ഞിരുന്നില്ല കാര്യം. ഞാനിവിടുന്ന് പട്ടായ വാക്കിംഗ് സ്ട്രീറ്റിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെണ്ണിനെ കണ്ടു. ആ പെണ്ണിനെ പരിചയപ്പെട്ടിട്ട് അവളുടെ കൂടെ ഞാൻ മോട്ടോർ ബൈക്കിൽ അവളുടെ കൂടെ പോയി. പക്ഷേ എൻ്റെ ഹോട്ടലിലേക്കാണ് വന്നത്. ഹോട്ടൽ മുറിയിൽ വന്നിട്ട് അവൾ ഞാനുമായിട്ട് ഭയങ്കര പ്രശ്നമായി. അവൾ 1500 രൂപ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. രൂപയല്ല, സോറി, ബാത്താണ് ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ 2000 കൊടുത്തിട്ട് 500 അവൾ തിരിച്ച് തന്നില്ല. കൂടാതെ അവൾ റൂമിൽ വന്നിട്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു, അടിക്കാനൊക്കെ നോക്കിയെന്നൊക്കെ പറഞ്ഞു. കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് അവൾ ഇറങ്ങിപ്പോയി. അതിനുശേഷം ഇയാൾ താഴെ റിസപ്ഷനിൽ പോയിട്ട് അങ്ങനെ ഒരു കംപ്ലൈൻറ്റും ചെയ്തു, ഇങ്ങനെ ആ പെണ്ണ് വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ പറഞ്ഞു, ആ റിസപ്ഷൻ അവരുടെ ഇയാളെടുത്ത് പറഞ്ഞത്, ആ സാറേയില്ല, കുഴപ്പമില്ല, അവൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അവളേതായാലും പോയില്ല, നിങ്ങൾ പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ 9 ദിവസത്തേക്ക് ആ ഹോട്ടൽ ഓൺലൈനിൽ ബുക്ക് ചെയ്തായിരുന്നു. അതിൻ്റെ പൈസ അഡ്വാൻസ് ആയിട്ട് കൊടുത്തതാണ് ഓൺലൈനിൽ. അത് ഇയാൾക്ക് ഇപ്പോൾ അയാൾ നാളെ ഇവിടുന്ന് പോവുകയാണെങ്കിൽ തിരിച്ചു കിട്ടില്ല. കൂടാണ്ട് ഈ 9 ദിവസം കഴിഞ്ഞിട്ട് ഇയാളുടെ റിട്ടേൺ ടിക്കറ്റ് കൊച്ചിയിലേക്ക് ഇയാൾ ബുക്ക് ചെയ്തിരുന്നു, എയർ ഏഷ്യ ഫ്ലൈറ്റിൽ. ഇയാൾക്കാണെങ്കിൽ ഇയാൾ പേടിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ ഇയാൾക്ക് ഈ തായ്‌ലൻഡിൽ നിന്ന് തിരിച്ചു പോകണം കേരളത്തിലേക്ക്. ഞാൻ എന്ത് പറഞ്ഞിട്ടും അയാൾ പേടിച്ചു പോയി. എന്താ ചെയ്യുക, അയാൾക്ക് അങ്ങനത്തെ ഒരു പേടി അയാളുടെ മനസ്സിൽ വന്ന് എന്താണെന്നറിയില്ല. അങ്ങനെ അയാൾ സഡൻലി പെട്ടെന്നൊരു വേറെ ഫ്ലൈറ്റ് 14,000 രൂപക്ക് ആണ് ഇപ്പോൾ അയാൾ ടിക്കറ്റ് എടുത്തിട്ട് തിരിച്ച് പിറ്റേ ദിവസം കേരളത്തിലേക്ക് പോയത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നത് അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ്. നമ്മൾ ചെയ്തു വെക്കുന്ന ചില തെറ്റുകൾ നമുക്കത് പിന്നീട് വല്ലാത്ത ബുദ്ധിമുട്ടായി മാറും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സാരം. ഇവിടെ അയാൾക്ക് സംഭവിച്ചത്, അയാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ആദ്യമായിട്ട് ഈ പട്ടായയിൽ വരുമ്പോൾ ഈ റോഡ് സൈഡിലും ബീച്ച് സൈഡിലൊക്കെ ഇഷ്ടംപോലെ പെൺകുട്ടികൾ, നല്ല ഭംഗിയുള്ള പെൺകുട്ടികൾ, പിന്നെ കുറച്ച് പ്രായമുള്ള സ്ത്രീകൾ, മിഡിൽ ഏജിൽ മിഡ് ഏജിലുള്ള സ്ത്രീകൾ, പ്രായം കൂടുതലുള്ള സ്ത്രീകൾ, ലേഡി ബോയ്സ് എല്ലാം ഉണ്ടാവും അവിടെ. അത് പട്ടായ ബീച്ച് റോഡിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബീച്ച് റോഡിൽ നിൽക്കുന്ന പെണ്ണുങ്ങളും ഈ ലേഡി ബോയ്സൊക്കെ അവർ നമ്മളെ എങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെ പിഴുതെടുക്കാൻ പറ്റുമോ, അതിനു വേണ്ടിയിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത കുറേ ആൾക്കാർ, കുറേ സ്ത്രീകൾ. പക്ഷേ അവരെ അറിയാവുന്ന ആൾക്കാരുണ്ടാവും. ഇവിടെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വന്നിട്ടുള്ള ആൾക്കാർക്ക് അവരെ എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെ അവരെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് നന്നായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് പ്രശ്നമില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് അവരവിടെ ശരിക്കും നിൽക്കുന്നത്. പക്ഷേ ഇതേപോലെയുള്ള പാവം മീനുകൾ, ആദ്യമായിട്ട് വരുന്ന മീനുകൾ പോയിട്ട് അവിടെ ആ ചൂണ്ടയിൽ പോയിട്ട് കൊത്തും. അപ്പോൾ അങ്ങനെയാണ് ആ ചൂണ്ടയിൽ കൊത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള കുടുക്കുകൾ ഇങ്ങനെ കുടുങ്ങി പോകുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ ബീച്ച് റോഡിലും അതേപോലെ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ രണ്ട് സൈഡിലും നിറയെ പെണ്ണുങ്ങളുണ്ടാവും, നിറയെ സ്ത്രീകളുണ്ടാവും, പെൺകുട്ടികളുണ്ടാവും. അവരുടെ അടുത്തൊന്നും പോയിട്ട് ഇതേപോലെ പെട്ടുപോകാതിരിക്കുന്നതായിരിക്കും ബുദ്ധി. അതിന് എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലല്ല, അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എവിടെയൊക്കെ പോയിട്ട് എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. കാരണം എൻ്റെ വീഡിയോ സബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് ഇവിടെ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്നവർക്ക് എൻ്റെ വീഡിയോസ് ഉപകാരപ്പെടണം, അവർക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റണം എന്നൊക്കെയുള്ള ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസുകൾ ചെയ്യുന്നത്. അത് മനസ്സിലാക്കുക. വേറെ ഒരു കാര്യം കൂടെ പറയാം. കുറച്ച് ദിവസം മുമ്പ് നടന്ന ഒരു കാര്യമാണ്. ഒരു മലയാളി, അദ്ദേഹം പാക്കേജിൽ വരാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. പിന്നീട് അത് മാറ്റിയിട്ട് അയാൾ ഇൻഡിവിജ്വലായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ ഫാമിലിയോടത്ത്. അങ്ങനെ ജെറ്റ് സ്കി എടുത്തിട്ട് കടലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ സൺഗ്ലാസ്, ഓക്ലയുടെ സൺഗ്ലാസ് കടലിൽ വീണുപോയി. ഇങ്ങനെയുള്ള വില കൂടിയ സാധനങ്ങളൊക്കെ നമ്മൾ ധരിച്ചിട്ട് ഈ ജെറ്റ് സ്കി പോലെയുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ സ്വർണത്തിൻ്റെ മാല, സൺഗ്ലാസ്, അങ്ങനെ അതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ഹോട്ടൽ റൂമിൽ നമുക്ക് ലോക്കർ തരും. ആ ലോക്കറിൻ്റെ നമ്പർ നമുക്ക് ചേഞ്ച് ചെയ്ത് മാറ്റി നമുക്ക് തന്നെ അത് മാറ്റാൻ പറ്റും. എന്നിട്ട് അതിൽ വെച്ച് ലോക്ക് ചെയ്തതിന് ശേഷം പുറത്തേക്ക് പോവുക. പാസ്പോർട്ട്, വിലപിടിപ്പുള്ള സാധനങ്ങൾ, ബാങ്ക് കാർഡ്, മറ്റു കാര്യങ്ങളൊക്കെ അത്യാവശ്യം ആവശ്യമുള്ള, അന്നത്തേക്ക് ആവശ്യമുള്ള വളരെ അത്യാവശ്യമുള്ള കാശ് മാത്രം നമ്മളുടെ കയ്യിൽ വെക്കുന്നതായിരിക്കും ബുദ്ധി. ഇതൊക്കെ പുതുതായിട്ട് വരുന്നവർക്ക് വേണ്ടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ബാറിൽ പബ്ബിലൊക്കെ പോയിട്ട് നിങ്ങൾ മദ്യപിക്കുമല്ലോ. അപ്പോൾ അവിടെ നിറയെ പെൺകുട്ടികളുണ്ടാവും. അവർ നിങ്ങളടുത്ത് വന്നിട്ട് നല്ല സ്നേഹത്തോടെ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് ഒരു ഡ്രിങ്ക് അവർക്ക് നിങ്ങൾ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയാണ് അവർ ആവശ്യപ്പെടുക ആദ്യം തന്നെ. അത് നിങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോൾ നിങ്ങൾ കഴിക്കുന്ന, ഉദാഹരണത്തിന് നിങ്ങളൊരു 100 ബാത്തിന്റെ ഒരു ഡ്രിങ്കാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ പെൺകുട്ടിക്ക് വാങ്ങിക്കൊടുക്കുന്ന ഡ്രിങ്കിന് 3 ഇരട്ടിയായിരിക്കും അതിൻ്റെ ചാർജ്. അതായത് 300 400 ബാത്തൊക്കെ വരും അവിടെ നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന ആ ഒരു ഡ്രിങ്കിന്. അത് ആദ്യമേ മനസ്സിലാക്കുക. അല്ലെങ്കിൽ അവരടുത്ത് ചോദിക്കണം നിങ്ങൾ, നീ കഴിക്കുന്ന ഡ്രിങ്കിന് എത്രയാണ് എന്നുള്ളത്. അവരാദ്യം അത് നിങ്ങളടുത്ത് പറഞ്ഞു തരില്ല. ഈ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ പലർക്കും ഇവിടെ വന്നിട്ട് അബദ്ധങ്ങൾ പറ്റുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്.
ഇനി വേറൊരു കാര്യം കൂടെ, നമ്മൾ ഇന്ത്യക്കാർ പെട്ടുപോകുന്ന വേറൊരു കാര്യം കൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമ്മൾ താമസിക്കുന്ന, ഇന്ത്യൻസ് താമസിക്കുന്ന ഹോട്ടലുകളുണ്ടല്ലോ, അതിന്റെ പരിസരത്ത് അതിനെ ചുറ്റിപ്പറ്റിയിട്ട് ഇന്ത്യക്കാർ തന്നെ ഗുജറാത്തിലും ഡൽഹിയിലും മുംബൈയിലൊക്കെയുള്ള പലരും ഇവിടെ വന്നിട്ട് ടൂറിസ്റ്റ് വിസയിലൊക്കെ വരുന്നതാണ്. ഓൺ അറൈവൽ വിസയിലൊക്കെ വന്നിട്ട് അവരൊക്കെ പല പ്രാവശ്യം ഒരുപാട് കാലങ്ങളായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് അവർക്ക് അതിന്റെ രുചി അറിയാം. അതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ഇന്ത്യക്കാരെ തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നതും. അതായത് ആൻസ് ഉണ്ട്, മറ്റേ പാൻപരാഗ്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. അതൊന്നും ഇവിടെ ലീഗലായിട്ട് കിട്ടില്ല. പക്ഷേ അത് കൊണ്ടുതരാം, നിങ്ങളുടെ ഹോട്ടലിന്റെ താഴെ ഉണ്ടാവും ഇങ്ങനെ കുറേ ആൾക്കാർ. അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് നിങ്ങളടുത്ത് എത്രയും പൈസ, നല്ല പൈസയാണ് അവർ വാങ്ങുകയും ചെയ്യുന്നത് അതിനൊക്കെ. പക്ഷേ ഇതൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് അത് കിട്ടിയേ തീരൂ എന്നുള്ള ആൾക്കാർ പൈസ നോക്കാണ്ട് ഇവരെടുത്ത് പൈസ കൊടുക്കും. എന്നിട്ട് നിങ്ങൾ അവിടെ തന്നെ ഇരുത്തും. നിങ്ങളിവിടെ ഇരുന്നോളൂ, ഞാൻ കൊണ്ടുവന്ന് തരാം, ഒരു 15 മിനിറ്റ് കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോവും നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങിയിട്ട്. നിങ്ങൾ 15 ദിവസം അവിടെ ഇരുന്ന് കഴിഞ്ഞാലും നിങ്ങളുടെ കാശും വരാൻ പോകുന്നില്ല, നിങ്ങളുടെ ആ പാൻപരാഗും വരാൻ പോകുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അഥവാ അവരെ എവിടെന്നെങ്കിലും നിങ്ങൾ വഴിയിൽ നിന്ന് കണ്ടു എന്നിരിക്കുക, ഇതേ നിങ്ങളെ പറ്റിച്ചിട്ട് അവർ വേറെ ഹോട്ടലിന്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്ന് വേറെ ആളെ പറ്റിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ അവരുടെ അടുത്ത് നിങ്ങൾ പോയിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ പരാജയപ്പെടും. അതുകൊണ്ട് പിന്നീട് അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ മിണ്ടാണ്ട് പോകുന്നതായിരിക്കും ബുദ്ധി. അതും കൂടെ പറഞ്ഞുതരാം. ഇനി വേറൊരു കാര്യം, നമ്മൾ ഇന്ത്യക്കാർ പറ്റിക്കപ്പെടുന്നത് ഇതേപോലെ തന്നെ നമ്മുടെ ഹോട്ടലിന്റെ താഴെയും പരിസരത്തും ബീച്ചിലും സ്ട്രീറ്റിലും വാക്കിംഗ് സ്ട്രീറ്റിലും ഒക്കെ പലരും പല ബ്രോഷറൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുന്നുണ്ടാവും. പകൽ സമയത്ത് കാബറെ ഡാൻസ് ഉണ്ട്, സ്ത്രീകൾ തുണിയില്ലാതെ നൃത്തം ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ പല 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 കാര്യങ്ങളും നിങ്ങളടുത്ത് ഗോഗോ ഷോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പകൽ സമയങ്ങളിലാണ്. രാത്രി ഇതൊക്കെ ഉണ്ട് അവിടെ. പകലില്ല എന്നല്ല, പകലുണ്ട്, ഉള്ള സ്ഥലങ്ങളുണ്ട്. ഇതേപോലെയുള്ള എല്ലാ കാര്യങ്ങളും പകൽ സമയങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ ഇതൊക്കെ പറഞ്ഞ് അവർ പറ്റിക്കാൻ ശ്രമിക്കും. കാരണം അവർ നിങ്ങളടുത്ത് ഇത്ര പൈസയാണ്, നിങ്ങൾക്ക് കുറേ ഫോട്ടോസും അവരുടെ കയ്യിലുള്ള ഫോണിലുള്ള വീഡിയോസൊക്കെ കാണിച്ചു തരും. എന്നിട്ട് ഇതുണ്ട് അതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളവർ വലയിൽ വീഴ്ത്തും. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് എവിടെ ഇരിക്കാൻ പറയും. അവിടെ നിങ്ങൾ ഇരിക്കുക എന്നല്ലാതെ പിന്നെ ഈ കാര്യങ്ങളൊന്നും നടക്കാനും പോകുന്നില്ല, അവരെ നിങ്ങൾ കണ്ടുമുട്ടാനും പോകുന്നില്ല. കാരണം നമ്മളൊക്കെ വരുന്നത് ഇവിടെ 3 പകല് 4 പകല് 5 രാത്രി 4 രാത്രി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. നമുക്ക് എന്തായാലും തിരിച്ചു പോരേണ്ടി വരും. കാരണം കൂടുതൽ വരുന്നത് ഗ്രൂപ്പിന്റെ ഒക്കെ കൂടെയാണ്. പിന്നെ ഇവരുടെ നേരെ ഇപ്പോൾ ഈ ടൂറിസ്റ്റായിട്ട് നമ്മളിവിടെ സ്ഥലം കാണാൻ വന്നിട്ട് അവർക്ക് നേരെ കേസിന് പോകാൻ നമുക്ക് എവിടെയാ സമയം? അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. ഇതൊക്കെ പറ്റിക്കലിന്റെ, നമ്മൾ പറ്റിക്കപ്പെടുന്നതിന്റെ കുറേ വശങ്ങളാണ് ഞാൻ ഇങ്ങനെ ചെറുതായിട്ടെങ്കിലും സൂചിപ്പിച്ചു തരുന്നത്. മനസ്സിലാക്കിയാൽ നല്ലത്, അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. പരീക്ഷണം വേണമെങ്കിൽ നിങ്ങൾക്ക് നടത്താം.
ഞാനിതൊക്കെ പറയുമ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയിട്ടുള്ള ആൾക്കാർ കാണുന്നുണ്ടാവും ഈ വീഡിയോ എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അവർ മനസ്സുകൊണ്ട് ചിരിക്കുകയും ചെയ്യുന്നുണ്ടാവും, ദൈവമേ എനിക്കിത് പറ്റിയതാണല്ലോ, ഇയാളുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ പറ്റില്ലായിരുന്നു എന്ന് പിന്നീട് വരുന്നവർക്കും മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്, ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ നല്ലത്. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റിസോർട്ടിൽ ആർക്കെങ്കിലും വന്ന് താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അഡ്രസ്സും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. എന്തായാലും റൂം വെക്കേറ്റ് ചെയ്തു, ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാം. എന്നിട്ട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നല്ല ഭക്ഷണം കഴിക്കാം അല്ലേ, അടിപൊളിയായിരിക്കും. വാ. അതിനിടയ്ക്ക് വേറെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇവിടെ പലരും പ്രത്യേകിച്ച് ദുബായിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ മാൾബറോ സിഗരറ്റ് കിട്ടുന്നുണ്ട്, മറ്റു സിഗരറ്റ് കിട്ടുന്നുണ്ട്. കംബോഡിയയിൽ നിന്ന് ഇവിടത്തേക്ക് സിഗരറ്റ് വരുന്നുണ്ട്. അവിടെ വന്ന് സിഗരറ്റ് വാങ്ങിയിട്ട് ദുബായിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല ലാഭം കിട്ടുമല്ലോ, അതൊന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. വെറുതെ വരണ്ട ഇങ്ങോട്ട്, ഇവിടുന്ന് നിങ്ങൾക്ക് സിഗരറ്റ് കിട്ടില്ല. നിങ്ങൾക്ക് കിട്ടും, കംബോഡിയയിൽ കിട്ടും. കംബോഡിയയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നത് അത് എത്രത്തോളം റിസ്ക്കി ആണെന്നൊക്കെ ഉള്ളത് നിങ്ങൾ നന്നായി അന്വേഷിച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പൈസ പോയി കിട്ടും കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഇവിടെ റോളക്സ് വാച്ച്, ഒമേഗ, അതേപോലെയുള്ള വലിയ വലിയ വിലപിടിപ്പുള്ള ലക്ഷറി വാച്ചുകൾ ഇവിടെ കിട്ടുന്നുണ്ട്. കോപ്പി വാച്ചുകളാണ്. അത് ഇവിടുന്ന് പലരും വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. നാട്ടിൽ കൊണ്ടുപോയിട്ട്, നാട്ടിലും പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് ദുബായിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് വിൽക്കുകയും ചെയ്യുന്നുണ്ട്, നല്ല ലാഭം കിട്ടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ബിസിനസ്സാണ്. അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായി അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം, കാരണം ഈ വീഡിയോ ലെങ്തി ആയി പോകും. മെട്രോ സ്റ്റേഷനിലുള്ളത് കുക്കോട്ട് എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷനിലുള്ളത്. ഇവിടുന്ന് നമ്മൾ മെട്രോ എടുത്തിട്ട് ഇവിടെ കുറച്ച് ഇരുട്ടുണ്ട്, ഇതിനുള്ളിലേക്ക് കയറി വരും. ഇവിടുന്ന് മെട്രോ എടുത്തിട്ട് നമുക്ക് പത്തനാവിലേക്ക് പോവാം. തായ്‌ലൻഡിലേക്ക് വരുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരണം, പറയാനുണ്ട്. നിങ്ങൾക്കത് വളരെ ഉപകാരപ്രദമാവും എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, പക്ഷേ എല്ലാ കാര്യങ്ങളും ഒരു വീഡിയോയിൽ പറഞ്ഞു തീർക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ വീഡിയോയിൽ പറയാൻ ബാക്കി വെച്ച കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ തീർച്ചയായും പറഞ്ഞു തരുന്നതാണ്. കാങ് അവിടെ മെട്രോയുടെ ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കുന്നുണ്ട്. ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ടിക്കറ്റ് മെഷീനിൽ നിന്നും കോയിൻസൊക്കെ ഇട്ടിട്ട് എടുക്കാനും പറ്റും. നോട്ട് ഇട്ടിട്ടും എടുക്കാൻ പറ്റും കേട്ടോ. കൂടുതൽ വലിയ എമൗണ്ടൊക്കെയാണ് നോട്ട് ഇടുന്നതെങ്കിൽ ബാലൻസ് നമുക്ക് ആ മെഷീൻ തിരിച്ച് തരികയും ചെയ്യും. മെട്രോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, വന്നില്ല. പക്ഷെ ഇവിടുന്ന് നല്ല രസമുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ഒന്നൊന്നര വ്യൂ ആ, അടിപൊളി. കാണിച്ചു തരാം.
അപ്പോൾ നമ്മളിവിടുന്ന് ഈ മെട്രോ എടുത്തിട്ട് പോകുന്നത് ഇന്ദ്ര മാർക്കറ്റിലേക്കാണ്. ഇന്ദ്ര മാർക്കറ്റ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇന്ദ്ര മാർക്കറ്റിന്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ ഇന്ദ്ര മാർക്കറ്റ് വളരെ നല്ലൊരു സ്ഥലമാണ്. അവിടെ കുറേ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളുണ്ട്. അതിലൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ പോകുന്നത്. അവിടെ നല്ലൊരു ബഫേ കിട്ടുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിന്റെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാനോ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനി കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.